ചേർപ്പ് തിരുവള്ളക്കാവ് ദേവസ്വം ചെയ്തു തിരുവള്ളക്കാവ് ദേവസ്വം വർഷം തോറും നടത്തി വരാറുള്ള വിദ്യാഭ്യാസ സഹായനിധി വിതരണം ഇക്കുറി ദേവസ്വം പ്രസാദകൂട്ട് മണ്ഡപത്തിൽ വെച്ചാണ് നടന്നത് എ ഡി ജി പി വിജയൻ ഉദ്ഘാടനം ചെയ്തു അക്ഷരാർത്ഥത്തിൽ ഇന്ന് നിങ്ങളും ജീവിക്കുന്നു കാരണം ഒരു കാലഘട്ടത്തിൽ ഭൂമിയുടെ അളവ് നോക്കിയിട്ടും പണത്തിൻ്റെ അളവ് നോക്കിയിട്ടാണ് മുതലാളിമാരെയും ഇവിടുത്തെ ഉന്നതന്മാര് നിശ്ചയിച്ചിരുന്നത് ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞ് അറിവുള്ളവരുടെ ഒരു കാലഘട്ടം അറിവും കഴിവുള്ളവർക്കും ഏത് പ്രദേശത്തു നിന്നുള്ളവനായിരുന്നാലും ഏത് കുടുംബത്തിന് പുറമായിരുന്നാലും ഉന്നതന്റേതായിരുന്നാലും ദരിദ്രൻ്റെതായാലും പാമനേതായാലും പണ്ഡിതന്റേതായിരുന്നാലും ഏത് കുടുംബത്തിന് ലോകത്തിന്റെ അവസ്ഥയിലേക്ക് ദേവസ്വം പ്രസിഡന്റ് ആരൂർ ദേവൻ അടിതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു ഗുരുവായൂർ ദേവസ്വം മുൻ ചെയർമാൻ ടി വി ചന്ദ്രമോഹൻ വിദ്യാഭ്യാസ സഹായനിധി വിതരണം നിർവഹിച്ചു ദേവസ്വം സെക്രട്ടറി എ എ കുമാരൻ ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത വാർഡംഗം ശ്രുതി വിജിൽ ചേർപ്പ് സി എൻ എൻ സ്കൂൾ മാനേജർ കെ ജി അച്യുതൻ പ്രോഗ്രാം കൺവീനർ പി കെ ദാമോദരൻ തുടങ്ങിയവർ സംസാരിച്ചു